നമസ്തേ. ഓരോ ദിവസത്തെയും ഫലങ്ങൾ ഓരോ വ്യക്തിക്കും വ്യത്യസ്തമായിരിക്കും, ഗുണദോഷ സമ്മിശ്രങ്ങളായിരിക്കും. അപ്പോൾ ഗുണം എവിടെയാണ്, ദോഷം എവിടെയാണ് എന്ന് തിരിച്ചറിഞ്ഞ് ആ ദോഷങ്ങൾ വരാതിരിക്കാനും ഗുണം കൂടുതൽ കിട്ടുന്നതിനും വേണ്ടി ബോധപൂർവമായി നമുക്ക് ശ്രമിക്കണമെങ്കിൽ എവിടെയൊക്കെ ഗുണം വരും, എവിടെയൊക്കെ ദോഷം വരും എന്ന് നമുക്ക് നേരത്തെ അറിഞ്ഞിരിക്കണം. അങ്ങനെ ഓരോ കൂറുകാരുടെയും ഗോചര ഫലമനുസരിച്ച് ആർക്കൊക്കെ ഏതൊക്കെ ഭാഗത്ത് ഗുണം വരാം, എവിടെയൊക്കെ ദോഷങ്ങൾ വരാം എന്നതിനെക്കുറിച്ച് നിർദ്ദേശിക്കുന്ന ജ്യോതിഷ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. വ്യക്തിപരമായ നിങ്ങളുടെ ഫലങ്ങൾ അറിയണമെങ്കിൽ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ഇത് പൊതുവായ ഒരു ഫലമാണ്. ഇത് നിങ്ങൾക്ക് പിന്തുടർന്നാൽ ഒരു പരിധി വരെ നിങ്ങളുടെ ഒരു ദിവസത്തെ ശുഭകരമാക്കുന്നതിന് നിങ്ങൾക്ക് കഴിയും. നമുക്ക് ഫലത്തിലേക്ക് വരാം. ഇടവം, മിഥുനം, തുലാം, ധനു രാശിക്കാർക്ക് ശുഭവും, ചിങ്ങം, കുംഭം, കന്നി രാശിക്കാർക്ക് മധ്യമവും, മേടം, വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും, കർക്കിടകം, മകരം, മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് തുടർച്ചയായി ലഭിക്കാൻ നിങ്ങളിത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം. എങ്കിലാണത് നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് കയറി വരികയുള്ളൂ. ഇടയ്ക്ക് ഇപ്പോഴും എന്നെ വിളിച്ചിട്ട് എൻ്റെ വീഡിയോ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യാത്തതുകൊണ്ടാണ്. നിങ്ങളിത് കേൾക്കണ്ടാവാം, പക്ഷെ നിങ്ങളുടെ പ്രതികരണമില്ലെങ്കിൽ സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് ന്യൂസ് ഫീഡിലേക്ക് കയറി ഇത് വീണ്ടും കയറ്റി വിടുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ഇതിനകത്ത് എന്തെങ്കിലും ലൈക്ക് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് വരാം, വിശദമായ വീഡിയോയിലേക്ക് വരാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. മേടക്കൂറുകാർക്ക് ഏഴരശനി കാലഘട്ടമാണ്. കേതു 5-ലാണ്, വ്യാഴം 3-ലാണ്. തീരെ ദൈവാധീനമില്ലാത്ത ദിവസമാണ്. ഈ ദിവസവും ഒട്ടും അനുകൂലമല്ലാത്തതാണ്, ദോഷകരമാണ്. ഒരു ആത്മവിശ്വാസക്കുറവും അലസതയും എല്ലാത്തിനെയും സംശയത്തോടെ കാണുന്ന ഒരു രീതിയൊക്കെ ഉണ്ടാവും. മനസ്സും ബുദ്ധി അനുകൂലമല്ല, മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങൾ ചെയ്യാനും ഈ ദിവസം പറ്റിയെന്ന് വരില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങൾ, നേത്രരോഗങ്ങൾ, ഉഷ്ണരോഗങ്ങളൊക്കെ പ്രയാസമുണ്ടാക്കും. പൊതുവെ ഒരു പ്രതിരോധ ശക്തിക്കുറവ് അനുഭവപ്പെടുന്ന സമയമാണ് മേടക്കൂറുകാർക്ക്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ ചില കാര്യങ്ങളിൽ നഷ്ടം വരും. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും.
മറ്റുള്ളവരുമായിട്ടൊക്കെ ചെറിയ കലഹങ്ങൾ, ശത്രുതാപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണ്. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് അതിൻ്റെ മേന്മയുണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒരു പരിധി വരെ മേടക്കൂറുകാർക്ക് അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവും. വേണ്ട സമയത്ത് ഉദ്ദേശിച്ചതുപോലെ ഈ ദിവസം ധനപരമായ കാര്യങ്ങൾ നടന്നു കിട്ടില്ല. മക്കളുമായിട്ടും ജീവിത പങ്കാളിയുമായിട്ടുമൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. കുടുംബത്തിൽ പൊതുവെ ഒരു സ്വസ്ഥതക്കുറവ് അനുഭവപ്പെടുന്ന ദിവസമാണ് മേടക്കൂറുകാർക്ക്. വാഹന സംബന്ധമായ ചില നഷ്ടങ്ങളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് തൊഴിലാളികളുമായി അഭിപ്രായ വ്യത്യാസവും മേലുദ്യോഗസ്ഥരുടെ സഹകരണമില്ലായ്മയും പല പ്രശ്നങ്ങൾക്കും കാരണമാകുകയും ചെയ്യും. ഇടവക്കൂറ് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. എങ്കിലും അവർക്ക് ആരോഗ്യപരമായ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസം കൂടെയാണ്. പിത്തസംബന്ധമായ അസുഖങ്ങളുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കണം. അതേപോലെ നേത്രരോഗങ്ങൾ, പൊള്ളൽ ഒക്കെ ഏൽക്കാനുള്ളൊരു സാധ്യത ഇതൊക്കെയുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. പക്ഷെ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ നിന്നൊക്കെ ചില നേട്ടങ്ങളുണ്ടാവാം. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന ഒരു സമയമാണ്. ഒരു ആത്മവീര്യവും ശക്തിയും ഒക്കെ ഉണ്ടാകുന്ന ഒരു ദിവസം കൂടെയാണ്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കണം. ധനപരമായ കാര്യങ്ങളിൽ പൊതുവെ നേട്ടങ്ങളുണ്ടാവും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളെയും പ്രതീക്ഷിക്കാം.
ആഭരണങ്ങളൊക്കെ ചിലപ്പോൾ വാങ്ങാനുള്ള ചെറിയ യോഗമൊക്കെ ഈ ദിവസം ഉള്ളതാണ്. തൊഴിൽരംഗത്ത് പൊതുവെ മേന്മയുണ്ട്. പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാകുക, തൊഴിൽ സ്ഥാപനങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുക, പുതിയ ഐഡിയകൾ പ്രാവർത്തികമാക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തൊഴിൽ മേഖലയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ഇടവക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ഈ ദിവസം വളരെ നല്ലതാണ്. മിഥുനക്കൂറ്. മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് കണ്ടകശനി സമയമൊക്കെയാണ്, പത്തിൽ ശനിയൊക്കെ ആണെങ്കിലും ഈ ദിവസം ശുഭകരമാണ്. പൊതുവെ ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മനസ്സ് ബുദ്ധി അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങളെ കരുതിയിരിക്കേണ്ട ദിവസം കൂടെയാണ്. ചെറിയ കടബാധ്യതയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില അപ്രതീക്ഷിതമായ നഷ്ടങ്ങളൊക്കെ സംഭവിക്കാം. ധനപരമായ കാര്യങ്ങൾ കൃത്യസമയത്ത് നടക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. മക്കളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. മക്കളുടെ ജോലിക്കാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങളും വരാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. വാഹന സംബന്ധമായൊക്കെ ചെറിയ നേട്ടങ്ങളെ കാണണം. തൊഴിൽരംഗത്ത് അത്ര മേന്മ പറയാനില്ല. എങ്കിലും മേലുദ്യോഗസ്ഥരുടെ ഒരു സഹകരണം പല കാര്യങ്ങളിലും ഇവർക്ക് ലഭിക്കുകയും ചെയ്യും. കർക്കിടകം കഠിന ദോഷമാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. വ്യാഴം 12-ലാണ്. ദൈവാധീനം ഇല്ലാത്തൊരു കാലഘട്ടം കൂടെയാണ്. ഈ സമയം ദോഷമാണ്. ആരോഗ്യക്കുറവ്, ആത്മവിശ്വാസക്കുറവ്, അലസത ഇതൊക്കെ അനുഭവപ്പെടും. മനസ്സ് ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങൾ, പൊള്ളൽ, നേത്രരോഗങ്ങൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായുള്ള കലഹം വളരെ ശ്രദ്ധിക്കണം. ആവശ്യമില്ലാതെ അഭിപ്രായങ്ങൾ, വാക്കുകൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ലാതെ വരിക.
വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങൾ, പ്രയാസങ്ങൾ ഉണ്ടാകുക, ധനപരമായ നഷ്ടങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ ഈ ദിവസം കർക്കിടകക്കൂറുകാർക്കുണ്ടാകും. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം എങ്കിലും ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരാണെങ്കിലും തൊഴിലാളികളാണെങ്കിലും സഹപ്രവർത്തകരാണെങ്കിലും ഒക്കെ ഈ ദിവസം അനുകൂലമല്ല കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യത്തിലും അതേപോലെ മനസ്സിൻ്റെ കാര്യത്തിലും പ്രത്യേകം കൺട്രോൾ വേണം. ബുദ്ധി വേണ്ട രീതിയിൽ പ്രയോഗിക്കാൻ കഴിയില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. അലർജി സംബന്ധമായ അസുഖങ്ങൾ, മാനസികമായ അസുഖങ്ങളുണ്ടാകും. ഇതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രതിരോധ ശക്തിക്കുറവ് ശരീരത്തെ ബാധിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വാക്കുകൾ അനുകൂലമായി പ്രയോഗിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. കലഹിച്ചൊക്കെ നിൽക്കുന്ന ആളുകളെ ആ കലഹമൊക്കെ മാറ്റി തൻ്റെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ അനുകൂലമായ സമയമാണ് ഈ ദിവസം. അതിനൊക്കെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മക്കളും ജീവിത പങ്കാളിയും പൊതുവെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധിവരെ നടന്നു കിട്ടും. ജീവിത പങ്കാളിയുടെ സഹകരണത്തോടെ സാമ്പത്തിക രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാനും കഴിയും. തൊഴിൽരംഗം അത്ര മേന്മയില്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ചിങ്ങക്കൂറുകാർ ഉപയോഗിക്കരുത്. കന്നി, ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള ഒരു സമയമാണ്. ദൈവാധീനം വളരെ കുറഞ്ഞ സമയമാണ്. ആരോഗ്യകാര്യങ്ങൾ വളരെ ശ്രദ്ധ വേണം. അലസതയും ആത്മവിശ്വാസക്കുറവും പല പ്രയാസങ്ങളുണ്ടാക്കും. എന്നാൽ ഇവർക്ക് മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. പക്ഷേ ആസ്മ പോലെ അസുഖമുള്ളവരൊന്ന് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, ഭൂമി സംബന്ധമായ ചില തർക്കങ്ങൾ, അതിലൂടെ സഹോദരരുമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
മുൻകോപം വളരെയധികം നിയന്ത്രിക്കേണ്ട ഒരു ദിവസമാണ്. അപമാനം, അപകീർത്തിക്കൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അതിനുള്ള സാഹചര്യങ്ങളെ ഒഴിവാക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കണം. ഒരു കാര്യം തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ തീക്ഷ്ണത മനസ്സിലാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണം. ധനപരമായ കാര്യങ്ങളിൽ തടസ്സമുണ്ടാകും. ചില ധനനഷ്ടവും പ്രതീക്ഷിച്ചിരിക്കേണ്ട ദിവസമാണിത്. മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ നഷ്ടപ്പെടും. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയൊന്നുമില്ല. മേലുദ്യോഗസ്ഥരും തൊഴിലാളികളും അനുകൂലമായിരിക്കില്ല. ഇനി നമുക്ക് തുലാക്കൂർ. തുലാക്കൂറുകാർക്ക് ഗുണകരമാണ്. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം ശുഭകരമായ ദിവസമാണ് തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ആരോഗ്യകാര്യങ്ങൾ മേന്മയുണ്ടാവും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എന്തിനും ഒരു ഉന്മേഷവുമൊക്കെ ഉണ്ടാകും. എന്നാൽ മനസ്സ്, ബുദ്ധി അത്ര അനുകൂലമാവില്ല. മാതൃസ്ഥാനീയർ അനുകൂലമല്ല. പിതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ചെറിയ കടങ്ങൾ, ബാധ്യതകൾ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. സാമ്പത്തികമായി ചെറിയ നഷ്ടങ്ങളും വരും. ചിലപ്പോൾ ലാഭം ഉണ്ടാവാം, അതോടൊപ്പം ചെറിയ നഷ്ടങ്ങളും വരും. ശത്രുക്കൾ മൂലമുള്ള ദോഷം ചില പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന ദിവസം കൂടെയാണ്. വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. അപമാനം, അപകീർത്തിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് നല്ല ദിവസമാണെങ്കിലും. ഇപ്പോൾ ഗുണകരമാണ് ദിവസം എന്നുള്ളതുകൊണ്ട് ചില കാര്യങ്ങളിൽ ദോഷങ്ങൾ വരാം. അങ്ങനെയുള്ള കാര്യത്തിൽ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ അപമാനം, അപകീർത്തിയൊക്കെ ഉണ്ടാകാവുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മനഃപൂർവ്വം ഒന്ന് മാറി നിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. മക്കൾ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയും അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്താണെങ്കിലും പുതിയ അവസരങ്ങൾ ലഭിക്കുക, വികസന പ്രവർത്തനം നടത്തുക തുടങ്ങിയ ഗുണകരമായ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പൊതുവെ തുലാക്കൂറുകാർക്ക് ശുഭകരമായ ദിവസം തന്നെ ആയിരിക്കും. വൃശ്ചികം ദോഷകരമായ ഒരു ദിവസമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാവും. അലസതയൊന്നും ഉണ്ടാവില്ല. പക്ഷേ അമിത ആത്മവിശ്വാസം ചിലപ്പോൾ അപകടമുണ്ടാകാതെ ശ്രദ്ധിക്കണം. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃ പിതൃസ്ഥാനീയരും അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങൾ ചില നഷ്ടമുണ്ടാകും. മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ നഷ്ടപ്പെടും. തനിക്ക് കിട്ടേണ്ട അംഗീകാരം ചിലപ്പോൾ മറ്റുള്ളവർ കൊണ്ടുപോകുന്നത് കാണേണ്ടതായും വരും. ജീവിത പങ്കാളിയും മക്കളും ഒന്നും അനുകൂലമല്ലാത്തതുകൊണ്ട് കുടുംബത്തിൽ ഒരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. തൊഴിൽ രംഗത്തും അത്ര അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. പ്രണയകാര്യങ്ങളിൽ ചില നഷ്ടപ്പെടലുകൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ് പ്രണയകാര്യങ്ങൾ ഈ ദിവസം. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. എങ്കിലും അവർ ആരോഗ്യകാര്യങ്ങളിലൊരു ശ്രദ്ധ വേണം. ചെറിയൊരു ആത്മവിശ്വാസക്കുറവും അലസതയും അവർക്ക് ചില പ്രയാസങ്ങളുണ്ടാക്കും. മനസ്സ് ബുദ്ധിയൊന്നും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. പല കാര്യങ്ങളിലും ഒരഭിപ്രായ സ്ഥിരത കുറവ് കാണിക്കുകയും ചെയ്യും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ഒരു ഉന്മേഷവും ഉണർവും എന്ത് കാര്യങ്ങളും നേരിടണം എന്ന ഒരു തോന്നലും അതിനുള്ള ശക്തിയുമൊക്കെ ധനുക്കൂറുകാർക്ക് ഈ ദിവസം ഉണ്ടാവും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയൊക്കെ ശ്രദ്ധിച്ചാൽ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. നഷ്ടപ്പെട്ടു പോയ സുഹൃബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാനായിട്ട് ഈ ദിവസം വിനിയോഗിക്കാം. വാക്കുകൾ അനുകൂലമാണ്. ബന്ധുക്കൾ സുഹൃത്തുക്കൾ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. മക്കൾ പൊതുവെ അനുകൂലമാണ്. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാവും. ധനപരമായ ചില നേട്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളിയുടെ സഹകരണത്തോടെ തൊഴിൽ മേഖലയിൽ ചെറിയ വികസന പ്രവർത്തനങ്ങളോ കാര്യങ്ങളോ ഇന്ന് ഈ ദിവസം നടക്കും. എന്നാൽ തൊഴിൽ മേഖല അത്ര അനുകൂലമായ ദിവസമല്ല താനും. തൊഴിലിൽ ചില തടസ്സങ്ങളുണ്ടാവാം. ഓഫീസ് വർക്കൊക്കെ ചെയ്യുന്നവർക്ക് മേലുദ്യോഗസ്ഥരിൽ നിന്ന് ചില പ്രയാസങ്ങളും ഉണ്ടാകാം. പ്രണയകാര്യങ്ങളിൽ ചിലപ്പോൾ അനുകൂലമായ ചില സാഹചര്യങ്ങൾ ധനുക്കൂറുകാർക്ക് ഉണ്ടായി വരാനുള്ളൊരു സാഹചര്യവും ഉണ്ട്. മകരം കഠിന ദോഷമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം.
ആരോഗ്യകാര്യത്തിൽ വളരെ വളരെ ശ്രദ്ധ വേണം. ഒരാത്മവിശ്വാസക്കുറവും അലസതയും ഒന്നും ചെയ്യാൻ തോന്നായികയും അതല്ലെങ്കിൽ എന്തിനിതൊക്കെ ചെയ്യണം എന്നൊരു തോന്നലും ഒക്കെ ഉണ്ടാകാവുന്ന ഒരു ദിവസമാണ്. ഇതൊക്കെ ഉണ്ടാകുമെങ്കിലും കാര്യങ്ങൾ ഇതൊക്കെ മനസ്സിൽ ബാധിക്കുമെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്ന ഉറച്ച തീരുമാനമെടുക്കണം. കാരണം പലപ്പോഴും പുറകോട്ട് വലിക്കുന്ന പല സന്ദർഭങ്ങളും മകരക്കൂറുകാർക്കുണ്ടാകും. എന്നാൽ അവരുടെ മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. ഒരു ഉറച്ച തീരുമാനമൊക്കെ അവർക്ക് ഉണ്ടാകാൻ കഴിയും. പക്ഷെ ആസ്മ, മാനസികമായ അസ്വസ്ഥത, അലർജി രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. നേത്ര രോഗങ്ങളും പ്രശ്നമുണ്ടാക്കും. പിത്തവാത രോഗങ്ങളും ബുദ്ധിമുട്ടുണ്ടാക്കും. ധനപരമായ കാര്യങ്ങളിൽ നഷ്ടമുണ്ടാകും. ജീവിത പങ്കാളിയും മക്കളൊന്നും അനുകൂലമല്ലാത്തതുകൊണ്ട് കുടുംബത്തിൽ സ്വസ്ഥത കുറവുണ്ടാവും. മറ്റുള്ളവരുമായി കലഹവും അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകും. മുൻകോപം മൂലം ചില നഷ്ടങ്ങൾ വരും. അപമാനവും അപകീർത്തിയും ഉണ്ടാകാൻ സാഹചര്യമുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കണം. ആവശ്യമില്ലാതെ പലയിടത്തും ചെന്ന് എന്തെങ്കിലും അഭിപ്രായമൊക്കെ പറഞ്ഞ് നാണക്കേടുണ്ടാകുന്ന ഒരവസ്ഥ മകരക്കുറുകാർക്ക് ഉണ്ടാകാൻ സാഹചര്യമുള്ള കാലഘട്ടമാണ് കുറച്ച് നാളത്തേക്കും കൂടെ. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ചോളണം ഈ ദിവസം പ്രത്യേകിച്ച്. തൊഴിൽരംഗത്ത് ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിലാളികളിൽ നിന്നുമുള്ള സഹകരണം ഉണ്ടാവും. പക്ഷെ മേലുദ്യോഗസ്ഥരും കൂടെ നിൽക്കുന്ന ഒരേ പൊസിഷനിലുള്ളവരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. കുംഭക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. പൊതുവെ ദൈവാധീനമൊക്കെ ഉള്ളൊരു ദിവസമാണ്. എങ്കിലും ഒരു ആത്മവിശ്വാസക്കുറവും അലസതയൊക്കെ ഉണ്ടാവും. ശരീരത്തിന് പൊതുവെ ഒരു ക്ഷീണം അനുഭവപ്പെടും. മനസ്സ്, ബുദ്ധി അതൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളും ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല കുംഭക്കൂറുകാർക്ക്. ഭൂമി സംബന്ധമായ ചില നഷ്ടങ്ങളൊക്കെ വരാം. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യതയൊക്കെ ചെറുതായിട്ടുണ്ടാകും. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ കുറയ്ക്കാൻ പറ്റുകയും ചെയ്യും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്.
ധനപരമായ കാര്യങ്ങളിൽ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. സാമ്പത്തിക കാര്യങ്ങൾ ഒരു പരിധി വരെ ഈ ദിവസം നടന്നു കിട്ടും. ചെറിയ ചില അംഗീകാരങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ സ്നേഹപൂർണമായ ചില പെരുമാറ്റങ്ങളും ഈ ദിവസം ലഭിക്കും കുംഭക്കൂറുകാർക്ക്. ജീവിത പങ്കാളി അനുകൂലമല്ല, പക്ഷെ മക്കളിൽ നിന്ന് പല സഹകരണങ്ങളുണ്ടാവും. കുടുംബത്തിലൊരു ചെറിയ സ്വസ്ഥതക്കുറവൊക്കെ അനുഭവപ്പെടും. തൊഴിൽരംഗത്തും അത്ര മേന്മയൊന്നുമില്ല. മേലുദ്യോഗസ്ഥരിൽ നിന്നും തൊഴിലാളികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നൊക്കെ മനസ്സിന് ചില പ്രയാസകരമായ അവസ്ഥയുണ്ടാവും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അതേപോലെ പ്രണയ കാര്യങ്ങളിൽ ചില പ്രയാസങ്ങൾ, നഷ്ടങ്ങൾ ഒക്കെ ഉണ്ടാകും. ചില അകൽച്ചകൾ ഉണ്ടാകാം. അപ്പം അതൊക്കെ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇനി മീനം കഠിന ദോഷമാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതിയാണ്. ആരോഗ്യ കാര്യങ്ങളിൽ ചെറിയ മേന്മയൊക്കെ ഉണ്ടാവും. ഒരു ആത്മവിശ്വാസമൊക്കെ എന്ത് കാര്യത്തിലും ഉണ്ടാവും. എന്നാൽ മനസ്സ് ബുദ്ധി അനുകൂലമല്ല. മാതൃസ്ഥാനീയർ അനുകൂലമല്ല. പിതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. ഒരു കാര്യത്തിനും ഒരു ഉറച്ച തീരുമാനം എടുക്കാൻ കഴിയില്ല. മനസ്സ് അപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചുകൊണ്ടിരിക്കും. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. അതേപോലെ വാതരോഗങ്ങളും പിത്തരോഗങ്ങളും പ്രയാസമുണ്ടാക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ ഉണ്ടാകും. അപമാനം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകൾ വളരെയധികം നിയന്ത്രിച്ച് ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. ജീവിത പങ്കാളി, മക്കൾ ഇവരൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസവും കലഹവുമൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥത ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് ഈ വക കാര്യങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതിനാണ് ഈ പറയുന്നത്. തൊഴിൽരംഗത്തും അനുകൂലമല്ല. എന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്നൊരു സഹകരണവും സഹായവും ഒക്കെ ഉണ്ടാകുകയും ചെയ്യും. തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസവും കലഹവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒഴിവാക്കാനായിട്ട് ബോധപൂർവമായ ശ്രമം വേണം. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. പ്രണയ കാര്യങ്ങളിൽ ചില നഷ്ടം മീനക്കൂറുകാർക്ക് ഉണ്ടാകുന്ന കാലഘട്ടം കൂടെ ആണ്. ഇതൊരു പൊതുഫലമാണ്. ഇത് ആരുടെയും ജാതക ഫലമല്ല. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെങ്കിൽ ഇതിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസുമുണ്ട്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.